ഇപ്പോൾ ലോക്കപ്പിൽ നിലത്തിരിക്കുകയാണ് ചെന്താമര.
എന്നിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് നാല് വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. ഏ, എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്? ഇപ്പൊ എന്റെ അച്ഛൻ അതന്നെയല്ലേ ഉണ്ടായത്? ഏ, നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഏ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് നാല് കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീർ.
അവിടുത്തെ ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാ പരാതി ഉൾപ്പെടെ എടുത്ത്.
പാലക്കാട് നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരട്ട കൊലപാതകം നടത്തിയ ചെന്താമര എന്ന് പറയുന്ന ഒരു കഴുപ്പണം കെട്ട കഴിവേറിമോൻ എന്ന് തന്നെ അവനെ ഞാൻ പറയും. അല്ല, അതിനപ്പുറം അവനെ വിശേഷിപ്പിക്കാൻ വാക്കുകൾ ഇല്ലാഞ്ഞിട്ടല്ല, എങ്കിലും ചുരുക്കി ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഈ പരമനാറി അയൽവാസിയായ ഒരു സ്ത്രീയെ കൊന്നതിന് അകത്ത് കിടന്ന് ശിക്ഷയും കഴിഞ്ഞ് പുറത്ത് വന്ന് വീണ്ടും ആ അയൽവാസിയായ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയും വീണ്ടും വെട്ടിക്കൊന്നു. ഇതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് ഈ അയൽവാസിയായ സ്ത്രീയുടെ ഭർത്താവ് ഇവൻ നാട്ടിൽ ഇതുപോലെ വീണ്ടും വന്ന് താമസം തുടങ്ങി, അതായത് ജയിൽ ശിക്ഷ കഴിഞ്ഞ് വന്ന് താമസം തുടങ്ങിയ സമയത്ത് ഇവന്റെ ഭാഗത്ത് നിന്ന് ഭീഷണിയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പറയുകയാണ്, അയ്യോ നമുക്കിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൻ ശിക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്, നമുക്കിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം കഴിഞ്ഞു, നമുക്കിനിയൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഒരിക്കൽ ഒരുത്തൻ ഒരു കൊല ചെയ്ത് അകത്ത് പോയി കിടന്ന് ശിക്ഷയും കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർക്ക് അവൻ എന്ത് ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൻ ഭീഷണിപ്പെടുത്തിയാൽ അവനെതിരെ കേസെടുക്കാനുള്ള നിയമമില്ല എന്നുള്ള രീതിയിലാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ ആദ്യം മാറ്റി എഴുതേണ്ടത് നമ്മുടെ നിയമം ഇവിടെ മാറ്റി എഴുതിയില്ലെങ്കിൽ ഇവിടെ ഒന്നും മാറാനും പോകുന്നില്ല. ഈ കഴുപ്പണം കെട്ടന്മാരെ കൊണ്ടിട്ട് പോറ്റി തിന്നാൻ കൊടുത്ത് തീറ്റിച്ച് പെരുപ്പിച്ച് വലിയ വലിയ ഉണ്ടാസുകളാക്കി തിരിച്ച് പുറത്ത് വിടുന്ന ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ് ആദ്യം മാറേണ്ടത്. എന്തിനാണ് ഈ നിയമം വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പട്ടിണി കിടന്ന് ചാവാനുള്ളവന് ജീവിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അവനെയും കൊന്നു കഴിഞ്ഞാൽ അകത്ത് പോയി നല്ല ഫുഡും കഴിച്ച് ജീവിക്കാം. അതാണ് ഇവിടുത്തെ അവസ്ഥ. അത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഒരു സ്ത്രീയെ അവൻ്റെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ അവൻ കൊന്നു. ആ സ്ത്രീയെ കൊന്നതിന് ശേഷം അവൻ്റെ ശിക്ഷയും കഴിഞ്ഞ് അവൻ പുറത്തു വന്നതിന് ശേഷം ആ സ്ത്രീയുടെ കുടുംബത്തിലുള്ള ബാക്കിയുള്ള രണ്ടുപേരെ കൊന്നു. എന്താണ് ഇത്? ഇനി ആ ഒരു പെൺകൊച്ചു മാത്രം അവശേഷിക്കുന്നു. ആ കൊച്ചു കിടന്ന് നിലവിളിക്കുന്നത് കാണണം. അവനൊക്കെ എന്തിനാണ് തീറ്റിപ്പോറ്റി ഇനിയും കൊണ്ട് അകത്തിടുന്നത്? നാട്ടുകാർ ജനങ്ങൾ കയറിയെങ്കിൽ പെരുമാരെ തല്ലിക്കൊന്നു കളയണം. പോലീസുകാരെങ്കിലും ഇടിച്ചു നൂത്തെങ്കിലും അവനെയൊക്കെ കിടുതാപ്പുകളെ അരിഞ്ഞെടുക്കണം. എന്തിനാണ് ഇവനെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഇനിയും കൊണ്ടിട്ട് തിന്നാൻ കൊടുക്കുന്നത്? ഇവിടെ തൂക്ക് കയറെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതെന്തിനാണ് ഷോയ്ക്ക് വെച്ചിരിക്കുന്നത്? അതോ സിനിമയിൽ മാത്രം തൂക്ക് കയറെന്ന് പറയുന്ന വിധി കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു വിധിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇതുപോലുള്ള കഴിപ്പണം കെട്ടന്മാരെ കൊണ്ട് തിന്നാൻ കൊടുത്ത് പെരുപ്പിക്കുന്നതിന് ഭേദം ഇവനൊക്കെയാണ് തൂക്ക് കയറ് കൊടുത്ത് തീർക്കേണ്ടത്. എന്തോന്ന് നിയമോടെ എന്നടെ ഇവിടെ നേരെയാവും. പാവപ്പെട്ടവർക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പേടിച്ച് പേടിച്ച് ജീവിക്കണം.
ആ കുടുംബത്തിനെതിരെ ഇവൻ ഭീഷണിയും കാര്യങ്ങളും വെച്ചപ്പോൾ ആ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ഒരു പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. എങ്ങനെയാണോ ഇവിടെ വിശ്വസിച്ച് ഈ നിയമത്തിലേക്ക് വിശ്വസിച്ച് ഇവിടെ ജീവിക്കും? മനുഷ്യന്റെ അവസ്ഥ വളരെ ദാരുണ്യമായ ഒരവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ കൊച്ചു പൊട്ടിക്കരയുന്നത് നിങ്ങളൊന്ന് കാണണം, കണ്ടു നോക്ക്.
ജയിലിൽ കൊണ്ടുപോയിട്ട് നാല് വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. ഏ, എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്? ഇപ്പൊ എന്റെ അച്ഛന് അതന്നെയല്ലേ ഉണ്ടായത്? ഏ, നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഏ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് നാല് കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
ഇത് നേരത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇയാൾ?
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ലാന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടയച്ച എന്റെ അച്ഛനും അച്ഛമ്മയും പോയത്. ഏ ഇനി എനിക്ക് ആരാ ഉള്ളത്?
എന്നാണ് പരാതി കൊടുത്തതെന്നാണ്?
എനിക്ക് ഭീഷണി, അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ല, അയാളുടെ ഭാര്യ പിണങ്ങി പോയതിന് ഞങ്ങളെയാണല്ലോ ഇതാക്കണ്. അതിന് പറഞ്ഞു ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടെ ഇരുപത്തി ഒമ്പതാം തീയതി അടുത്ത ഡിസംബറിൽ പോയി കൊടുത്തതാണ്. അപ്പൊ അവര് അന്വേഷിക്കാ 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 പറയുന്നുണ്ട്. എന്താ അന്വേഷിക്കണ? രാവിലെ അയാൾ വിളിച്ചിട്ട് രണ്ട് പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാണ്. അപ്പൊ അയാൾ ചോദിക്കാണ് തമാശയിലൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരണോന്ന്. ഇങ്ങനെ ഇങ്ങനെ അയാൾ എന്ത് ടൂർ പോയി കളിക്കാണോ ജയിലില്? ഇങ്ങനെ ഓരോന്ന് കൊല്ലം അങ്ങനെ പോവുക ജയിലിക്ക്. ഇങ്ങനെയാണ് അയാളുടേത്. ഇനി അയാളുടെ ജയിലിലേക്ക് കയറ്റാൻ തന്നെയല്ലേ നിങ്ങളും പോണത്? എന്താ ചെയ്യും? ഇനി എന്നെയും കൂടി കൊന്നിട്ട് പോട്ടെ. എന്റെ കുടുംബത്തിനെയാണല്ലോ എല്ലാവരും.
ആദ്യം ഈ കുട്ടിയുടെ അമ്മയെ കൊന്നു. കൊന്നതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏതോ ഒരു പോറ്റി ചെന്താമര എന്ന് പറയുന്ന നാറിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിന്റെ ഭാര്യ പിണങ്ങിപ്പോയതിന് റീസൺ ഏതോ മുടിയുള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെ എന്താ പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ കൊച്ചിന്റെ അമ്മയെ അവൻ കൊല്ലുന്നത്. അതിനുശേഷം ജയിലിൽ പോയി അവിടെ കിടന്ന് തിന്ന് പെരുത്ത് കൊഴുത്ത് വന്നതിന് ശേഷം വീണ്ടും വന്നിട്ട് ആ കുട്ടിയുടെ ബാക്കി അവശേഷിച്ച അച്ഛനെയും അമ്മമ്മയും കൂടി തീർത്തു. ഇനി ആ കൊച്ചു മാത്രമാണ് ബാക്കി, അതിനെയും കൂടി അവൻ അടുത്ത വരവിൽ തീർക്കും. അതോടെ സബാഷ്. അപ്പം നമ്മുടെ ഇവിടുത്തെ പോലീസുകാർക്കും നിയമവ്യവസ്ഥയ്ക്കും നിയമാധികൃതർക്കും പാർട്ടിക്കാർക്കും രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും സമാധാനം. ആ കൊച്ചിനെയും കൂടി തീർക്കുമ്പോൾ അപ്പോഴെല്ലാം കംപ്ലീറ്റ് ആവും, ലെവൽ ആവാത്തുള്ളൂ. ചെന്താമര ചെന്താമര ചുണ്ടിൽ വിരിയും. ഇവൻ ഇനി പൊങ്ങരുത്, അനങ്ങരുത്. ഇവനൊക്കെ എന്തിനാണ് കൊണ്ടിട്ട് തീറ്റി പോറ്റുന്നത്? ഈ തൂക്കുകയർ എന്തിനാടാ വച്ചിരിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഡമ്മിയാണോ ഈ തൂക്കുകയറ്? ഇതുപോലത്തെ കഴിപ്പണം കെട്ടവന്മാർക്ക് തൂക്കാനല്ലേ തൂക്കുകയറ്? എന്ത് നിയമമാടാ ഇവിടെ നടക്കുന്നത്? ഒരിക്കൽ അവൻ ശിക്ഷയും കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ അയ്യോ അതവൻ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെയൊന്നല്ല. ഈ ഒരു സെറ്റപ്പാണ് ഇവിടുത്തെ രീതി പോകുന്നത്. ഇനി ഈ കൊച്ചിൻ്റെ അച്ഛൻ സ്റ്റേഷനിൽ പോയതും പരാതി കൊടുത്തതും അവർ മൈൻഡ് ചെയ്യാതെ വിട്ടതൊക്കെ സി സി ടി വി എന്തൊക്കെയുണ്ട് ദൃശ്യങ്ങൾ, നമുക്കതൊന്ന് നോക്കാം.
പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി. ഡിസംബർ ഇരുപത്തിയൊൻപതിന് പ്രതി നെന്മാറ സ്റ്റേഷനിൽ വന്നതിന്റെ ദൃശ്യങ്ങളാണ് കിട്ടിയത്.
ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് ഇത്തരത്തിൽ ഒരു പരാതി ചെന്താമരയ്ക്കെതിരെ സുധാകരനും മകളും നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നൽകിയത്. തങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നെന്മാറ സി ഐ ഈ ചെന്താമരയെ വിളിപ്പിച്ചത്. ഈ വിളിപ്പിച്ചപ്പോൾ അയാൾ ആദ്യം സ്റ്റേഷനിലേക്ക് കയറാൻ തയ്യാറായില്ല, വലിയ തരത്തിൽ പോലീസിനോട് തട്ടിക്കയറി. അപ്പോൾ സി ഐ പുറത്തേക്ക് ഇറങ്ങി വരികയും ജീപ്പിന്റെ അടുത്ത് വെച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇത്. അതായത് അന്നാണ് കൃത്യമായൊരു താക്കീത് പോലീസ് നൽകിയത്. ഇനി മേലാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയത്. അതനുസരിച്ചാണ് അയാൾ കുറെ കാലം വടക്കഞ്ചേരിയിലും മറ്റു സ്ഥലത്തുമുള്ള ബന്ധുക്കളുടെ വീട്ടിലൊക്കെ താമസം മാറ്റുകയും ചെയ്തു. എന്നാൽ പിന്നീട് വീണ്ടും ഇയാൾ ഇങ്ങോട്ടേക്ക് വരികയും സമാനമായ രീതിയിൽ ഈ പരിസരവാസികളെയൊക്കെ മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഡിസംബർ ഇരുപത്തി ഒൻപതിന് പ്രതിയെ വിളിപ്പിച്ചിരുന്നു. അതിന്റെ സി സി ടി വി
എന്തായാലും പ്രതി വീണ്ടും മാസ് കാണിച്ചതാ. നമ്മുടെ ചെന്താമര ചേട്ടൻ വീണ്ടും മാസ് കാണിച്ചു. ഇനിയും കൊണ്ടിട്ട് കൊണ്ടകത്തിട്ട് തിന്നാൻ കൊടു, അതിനല്ലേ ഇവിടുത്തെ നിയമത്തിന് കഴിയത്തുള്ളൂ. അല്ലാണ്ട് ഇവിടെ ശിക്ഷ വിധിക്കാനുള്ള കഴിവൊന്നുമില്ല. ഇവിടെ കുറ്റം ചെയ്യുന്ന കുറ്റവാളികളെ കൊണ്ടിട്ട് ഉണങ്ങിയിരിക്കുന്നവന്മാരെ തിന്നാൻ കൊടുത്ത് പെരുപ്പിച്ച് തിരിച്ചിറക്കി വിടുക, അതാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അല്ലാണ്ട് ഇതിനിപ്പം ഞാൻ എന്തൊക്കെ പറയും. ഇനി നാട്ടുകാർ പറയുന്ന കേട്ടോ, ഇവ ഒന്നാം തരം സൈക്കോ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉള്ളവന്മാരെ ഒന്നുകിൽ തീർത്ത് കളയണം, അല്ലെങ്കിൽ ഒരു കാലത്ത് പോലും ജയിലിലെ സെല്ലിന്റെ പുറത്തിറങ്ങാത്ത രീതിയിൽ അടച്ചിട്ടണം. അതിൻ്റെ അകത്ത് എന്നിട്ട് ഇവന് വല്ല ആണ്ടിലും കുറച്ച് വെള്ളം ഇട്ടെടുക്കണം. എന്തിന്? ചാകാതെ അടക്കാൻ. അങ്ങനെ കിടന്ന് നരകിക്കണം, നരകിച്ച് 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 തീരണം. ആ ലെവലിലൊക്കെ തീർക്കണം, അല്ലെങ്കിൽ തൂക്കുകയറ്. ഇതേതെങ്കിലുമൊക്കെ വേണം ചെയ്യാൻ. അല്ലാണ്ട് തിന്നാൻ കൊടുത്ത് പോറ്റി ഉണ്ടയാക്കി മസിൽ കൊടുത്ത് ഇറക്കി അവിടെ നിന്ന് ജയിലിൽ ജോലി ചെയ്യണതിന് ശമ്പളവും കൊടുത്ത് പുറത്ത് വിട്ട് ഇങ്ങനത്തെ നാറിയ രീതിയിൽ കാണിച്ചുകൊണ്ടിരുന്നാൽ ഇതുപോലത്തെ കഴുപ്പണം കെട്ടവന്മാർ വീണ്ടും ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടുത്തെ രീതി. എന്തായാലും നാട്ടുകാർ പറയുന്നത് കേട്ടു നോക്കാം.
ഇയാളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ?
അല്ല, ഞാൻ ആ ഇയാൾ ഇത്തിരി മാനസികമായിട്ടുള്ള സൈക്കോ ആണ്. ആ കുഞ്ഞിന് ഇനി എന്ത് ചെയ്യും, അതാണ് നോക്കേണ്ടത്. പാവം, അച്ഛനും ഇല്ല അമ്മയും ഇല്ല, മുത്തശ്ശിയും മരിച്ചുപോയി. ഞാൻ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇനിയിപ്പോ ഈ കുട്ടി മാത്രമേ ഉള്ളൂ. അതിന്റെ വിദ്യാഭ്യാസം അതിന് എന്ത് ചെയ്യും, ഒരു പിടിയില്ല.
ഈ അയൽവാസികൾക്കൊക്കെ തന്നെ സമാനമായ കാര്യം തന്നെയാണ് പറയുന്നത്. അവർക്കൊക്കെ ഒരു പേടിയുണ്ട് എന്നുള്ളതാണ് അയൽവാസികളായാലും. ചേച്ചി, ഇയാളെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ എങ്ങനെയാണ്?
ആ അറിയാ. അയാളൊരു എന്താ പറയാ, ഒരു എന്താ പറയാ സാറേ, ഒരു മനുഷ്യ മനുഷ്യ മനസാക്ഷി ഇല്ലാത്ത ഒരു വ്യക്തിയാണ് അയാള്. ഇപ്പൊ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിന്റെ ഭാര്യ അഞ്ചു വർഷം മുന്നേ കൊന്നിട്ട് ഇതേപോലെ വെട്ടിക്കൊന്നിട്ട് ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ച് വന്ന് രണ്ട് മാസമായിട്ടുള്ളൂ സാറേ. ഏഹ് പിന്നെ ആ വന്ന ശേഷം പിന്നെ അയാളുടെ വീട്ടിലേക്ക് ആരും നോക്കാൻ പാടില്ല, അയാളെ കണ്ട് ചിരിക്കാൻ പാടില്ല, അയാളെ കണ്ട് വേറെ ഒന്നും അയാളുടെ ഫ്രണ്ടിൽ വെച്ച് ഫോൺ ചെയ്യാൻ പാടില്ല ആർക്കും. ഇതൊക്കെയാണ്. അപ്പൊ ഇത് ഞങ്ങൾ ഇതെല്ലാവരും അറിഞ്ഞപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതാ. അങ്ങനെ വധഭീഷണി ഉണ്ട്, എന്തെങ്കിലും വധഭീഷണി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇയാളെ ഇവിടെ നിന്ന് ഒന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാ. അപ്പൊ പോലീസുകാർ പറഞ്ഞു, അയാളെ നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ, ആ വധഭീഷണിയുടെ രൂപത്തിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ സംസാര രീതിയിൽ എന്തെങ്കിലും വല്ല വധഭീഷണി ഉണ്ടോ ചോദിച്ചപ്പോ അങ്ങനെയല്ല, അയാൾ അയാളുടെ മൈൻഡ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാള് അയാൾ കുറ്റം ചെയ്തു, അതേമാതിരി ശിക്ഷ അനുഭവിച്ചു, അത് കഴിഞ്ഞു അയാളുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾക്ക് ഇനി പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്.
നല്ല കുറെ പോലീസുകാരുണ്ട്, അവർക്ക് കൂടി മാനക്കേടായിട്ട് എവിടേക്ക് കുറെ പോലീസുകാർ ഇപ്പോഴും അവശേഷിക്കുന്നു. ഇടയ്ക്ക് മാങ്ങ കട്ടുകൊണ്ടുപോയ ഒരു പോലീസുകാരനെ കണ്ടില്ല. ഇതുപോലത്തെ ഏതൊക്കെയോ സാധനങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കുറ്റം ചെയ്താൽ മാത്രമേ കേസെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഇവിടുത്തെ പോലീസുകാർക്ക് കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു വന്നത്. ഇവിടെ അവിടെ ഉള്ള പോലീസുകാർ, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള നല്ല പോലീസുകാർ, ഇതുപോലത്തെ പോലീസുകാരൊന്നും അല്ല. നമ്മുടെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പോലീസുകാരാണ് ഉള്ളത്. ഇത് കുറ്റം ചെയ്താൽ മാത്രം കേസെടുക്കാൻ പറ്റുന്ന ഏതോ പോലീസുകാരുള്ള സ്ഥലമാണ്. അവർക്ക് കുറ്റം എന്തെങ്കിലും ചെയ്യണം, എന്നാൽ മാത്രമേ കേസെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് കേസെടുക്കാനേ പറ്റത്തില്ല. അതാണ് അവരുടെ രീതി. കൊള്ളാടെ, സൂപ്പർ പോലീസ്, ഇങ്ങനെ ആയിരിക്കണം പോലീസിനാ, ഇത് തന്നെട്ടാ പോലീസ്. ഇനി ഈ ചെന്താമര എന്ന് പറയുന്ന നാറി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ആയിട്ട് കാണാൻ സാധിച്ചത് ഈ നാറി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന് ഒരു ഉളുപ്പുമില്ല, ഒരു കൂസലുമില്ല. കാരണം എന്തെന്നറിയാമോ? അവനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് അവനുണ്ട്. കൂടിപ്പോയാൽ ഒരു അഞ്ചാ പത്താ പതിനഞ്ചാ വർഷം കൂടി അവനെ അക അകത്തിടും, അവിടെ നിന്ന് വീണ്ടും തുറന്നു വിടും. ഇത് തന്നെയാണ് അവൻ്റെ മൈൻഡ് സെറ്റിലുള്ളത്. അവിടെ ജോലി ചെയ്യുന്നതിനുള്ള ശമ്പളവും കിട്ടും, ഫുഡും കിട്ടും, സുഖ ജീവിതം. പുറത്ത് കിടക്കുന്നതിനേക്കാളും അകത്ത് കിടന്നാലാണ് സുഖം എന്ന് അവന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് അവൻ വീണ്ടും ഇമാതിരി പരിപാടി ചെയ്യുന്നത്. അല്ലാണ്ട് ജയിലിൽ ഒരു പ്രാവശ്യം പോയി അവിടെ അത്രയും കഷ്ടതയും ദുരിതവുമാണ് അനുഭവിച്ചെങ്കിൽ പിന്നെ ഒരിക്കലും അവൻ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കത്തില്ല, അല്ലേ? അതുകൊണ്ട് മാന്യമായി വന്ന് ജീവിക്കാനേ അടുത്ത് നോക്കത്തുള്ളൂ. ഇതിപ്പോ അവിടെ സുഖജീവിതമാണെങ്കിൽ പിന്നെ അവിടെ പോയാൽ എന്താ എന്നുള്ളൊരു തോന്നൽ അവനും തോന്നിക്കാണും. അതുകൊണ്ട് തന്നെയാണ് അടുത്ത് രണ്ടുപേരെയും കൂടി തീർത്തിട്ട് ഒന്നുകൂടി ഇരട്ടി വർഷം കടന്നിട്ട് വരാമെന്നുള്ള മൈൻഡ് സെറ്റിൽ അവൻ പോയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയല്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യത്തുള്ളൂ. അവനൊരു കുറ്റബോധം പോലും ഇല്ലല്ലോ നാരയ്ക്ക്, ഉളുപ്പില്ലാത്തവന്. പിന്നെ എന്തിനാടാ തീറ്റിപ്പോറ്റുന്ന കൊണ്ടിട്ട്? എവിടെ പോലീസുകാർക്ക് കുറ്റം ചെയ്താൽ മാത്രമേ കേസെടുക്കാൻ പറ്റത്തുള്ളൂ. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി നാരയെ കൊണ്ട് അകത്തിട്ടിട്ടുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
ഇപ്പോൾ ലോക്കപ്പിൽ നിലത്തിരിക്കുകയാണ് ചെന്താമര. കൊടും കുറ്റവാളിയായ ചെന്താമര, മൂന്ന് പേരുടെ ജീവനെടുത്ത ചെന്താമര ഇപ്പോൾ നെന്മാറ പോലീസ് സ്റ്റേഷൻ വഴി ലോക്കപ്പിനുള്ളിൽ ഒരു കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചനയുമില്ലാതെ
ആ നീ ഇരുന്നോ? സൂപ്പർ ചെന്താമര, നല്ല പേര് കേട്ടോ, കലക്കൻ. അവന് കുറ്റബോധം, അവന് ഉളുപ്പ് പോലും ഇല്ല.
പോവുകയാണ്. പോലീസ് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും.
ഇരിക്കണോക്ക് മട്ട മറ്റേ തലക്കിട്ട് കൊടുക്കണം. ചെന്താമര പോലെ.
ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്
ഈ കഴിപ്പണം കെട്ടവനൊക്കെ എവിടെ നിന്നാ അവനെ ഒരു ആടിക്കില്ല. ഇവനൊക്കെ എന്ത്, ഇവനൊക്കെ എന്തിനാണ് നാട്ടിൽ പേടിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കുറ്റത്തിൽ നിന്ന് ലോക്കപ്പിൽ നിന്ന് പുറത്തേക്കിറക്കി
ചെന്താമര പോലെ പേരാ പാറ്,
ഇവിടെ ലോക്കപ്പിൽ ഇരുത്തി ഇപ്പോൾ ചെന്താമരയെ കാര്യങ്ങൾ ചോദിച്ച് പ്രാഥമിക വിവരങ്ങൾ രേഖപ്പെടുത്തുകയാണ്. റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി പോലീസ് അതിന്റെ പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കുന്നു.
ചെന്താമര പോലെ ചെന്താമര.
ലോക്കപ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ കൈകൾ ഉപയോഗിച്ചാണ് മൂന്ന് കൊലപാതകങ്ങൾ ചെന്താമര നടത്തിയത്.
കൈ
കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. എന്തിനീ കൊല ചെയ്തു, അതിനുശേഷം എവിടെ ഒളിച്ചു, ആരുടെയൊക്കെ സഹായം കിട്ടി, എവിടെ നിന്നാണ് വന്നത്, ആരാണ് ഈ കുറ്റകൃത്യത്തിന് സഹായം നൽകിയത്, ആരുടെയെങ്കിലും പിന്തുണയുണ്ടോ, ഇത്തരം കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയുകയാണ് ചെന്താമരയിൽ നിന്ന്.
എന്ത് കോപ്പിലവനാടാ അവനൊക്കെ. ആ നിക്കണോ അവന്റെ ചട്ടയം വലിച്ചു കീറി എടുത്ത് എറിയണം ആദ്യം.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടും കുറ്റവാളിയായ ചെന്താമര മുഖത്ത് കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചനയില്ലാതെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ് പോലീസിനോട്. എന്തിനാണ് ഇത്ര പക അയൽവാസികളോട് എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്.
അവൻ ഇരിക്കണ നോക്കണ്ട സെല്ലിൻ്റെ അകത്ത് കയറി ഒരു കൂസൽ പോലും ഇല്ല.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നെന്മാറ പോലീസ് ഒരു കുറ്റബോധവുമില്ലാതെ കാര്യങ്ങൾ
അവനറിയാം ഒന്നും ചെയ്യത്തില്ലെന്ന്. കുറെ വർഷം അകത്ത് കിടന്നിട്ട് വന്നല്ലേ, നന്നായിട്ട് അറിയാം അവിടുത്തെ രീതികളും കാര്യങ്ങളും.
ചെന്താമര
ചെന്താമര വരും, ചെന്താമര
ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ട് ഇറങ്ങി വന്നത്. അവിടെ വെച്ച് പോലീസിന്റെ കെണിയിൽപ്പെടുകയായിരുന്നു. അൻപത്തെട്ട് വയസ്സുള്ള ചെന്താമര
അമ്പത്തെട്ട് വയസ്സല്ല ചെന്താമര. കണ്ട അവന്റെ ഇരിപ്പുണ്ടാ, അവൻ ചുമ്മാ ഒരു കൂസലും ഇല്ല അവന്.
ഇത്തരം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരെ ഒന്നിട്ടൊന്ന് ഇരിക്കണേണ് അവൻ. ഇവിടത്തെ നിയമോടെ ഒരു പേടിയില്ല, പോലീസുകാരെയും പേടിയില്ല, നിയമത്തിനെയും പേടിയില്ല.
ഒരു കുറ്റബോധവുമില്ലാതെ കാര്യങ്ങൾ
അതെന്തുകൊണ്ട്? ഗൾഫിലെ നിയമം കണ്ട അവിടെ ആണെങ്കിൽ ചെന്താമര ഇവൻ നിന്ന് പെടുക്കും.
ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വിഷയമില്ല.
പോലീസ് സ്റ്റേഷനിൽ C I S H O ആണ് ഇപ്പോൾ സസ്പെൻഷനിലുള്ളത്.
അവൻ ഇരിക്കുകയാണ്, അവൻ്റെ തറവാട് സ്വത്ത് പോലെയാണ് ഒന്ന് സെല്ലിൻ്റെ അകത്തിരിക്കുന്നത്. നാറി
പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്
കുറച്ച് ദിവസം കൂടി കൊണ്ടിട്ട് തിന്നാൻ കൊടു. ഇപ്പോൾ ചെറിയ അണ്ണൻ ചെറിയ ഉണക്കടിച്ചിട്ടുണ്ട്, അതൊക്കെ മാറിയിട്ട് കുറച്ച് ജോലി ചെയ്തതിന് കൂലിയും കൊടുത്ത് പുറത്തങ്ങ് വിടണം.
രണ്ടുപേരെ കൂടി
സെറ്റ്. പിന്നെ പിന്നെ അടുത്ത് ആ കൊച്ചുണ്ടല്ലോ, ആ കൊച്ചിനെ കൂടി അവൻ അങ്ങ് തീർക്കും. അതോടെ മിഷൻ കംപ്ലീറ്റ് ആവും. അത് വേണം ചെയ്യാൻ കേട്ടോ, വേറൊന്നും ചെയ്യല്ലേ. അത് മാത്രമേ ഇവിടെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതങ്ങ് ചെയ്താൽ മതി.
നെന്മാറ ലോക്കപ്പിനുള്ളിൽ ചെന്താമരയെ പോലീസ് ചോദ്യം ചെയ്യുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. ആലത്തൂർ ഡി വൈ എസ് പി അടക്കമുള്ളവരുണ്ട്. ഒപ്പം ആലത്തൂർ എസ് എച്ച് ഒ ഉണ്ട്.
ഓ അവൻ ഇരിക്കുന്നുണ്ട്. എനിക്ക് എനിക്കാണ് സത്യം ചൊറിഞ്ഞു വേണം. എൻ്റെ പൊന്നളിയാൻ ഉള്ള കാര്യം പറയുന്നത് നല്ല ചൊറിഞ്ഞു വേണം ഈ കഴുപ്പണം കേട്ടവനെ കാണുമ്പോൾ. അവൻ ഇരിക്കണോക്കാൻ ഒരു കൂസലുമില്ല, ഒരു കുറ്റബോധവും ഇല്ല, മൊക്കാഞ്ചിലുമായി. നിനക്ക് എവിടെന്ന് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കുറ്റവാളിയായ ചെന്താമര മൂന്ന് കൊലപാതകങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
എനിക്ക് കാണുമ്പോഴേ ചൊറിഞ്ഞു പറഞ്ഞു മതി, അവനെ കണ്ടതേ മതി.
രണ്ട് കുട്ടികളെ.
എനിക്ക് സത്യം പറയാൻ എൻ്റെ പൊന്നളി, എനിക്ക് നല്ല വട്ടം ഇവനെ കാണുമ്പോൾ കുരുപൊട്ടി വരെയാണ്. ആ കൊച്ചിൻ്റെ അവസ്ഥയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത്. ഒറ്റപ്പെട്ട ജീവിതം എല്ലാം പോയി, കുടുംബം മൊത്തം തകർന്ന് തരിപ്പണമായി ഒരുത്തൻ കാരണം. ഇവനെ ഏതൊരു പോറ്റി പറഞ്ഞിട്ടാണെന്നുള്ള രീതിയിൽ ഞാൻ എവിടേക്ക് ന്യൂസ് കണ്ടിട്ടുണ്ട്. ആ പോറ്റി അവനായാലും അവനെ പൊക്കണം. അവനെ പൊക്കി ഞാൻ പറയണ്ടില്ല, അവനെ പോലെ കുറേ എണ്ണമുണ്ട്. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചോണ്ടി പറക്കി അങ്ങ് വിട്ടുകൊടുക്കും. കുറേ പോറ്റികൾ ഏവനെങ്കിലുമൊക്കെ അങ്ങോട്ട് ഇരുന്ന് അങ്ങ് ചൊറിഞ്ഞ് വിട്ടുകൊടുക്കും. അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയതിന് കാരണം അയൽവക്കത്തെ ചേച്ചിയാണ്, മുടി നീളമുള്ള ചേച്ചിയാണ്. അങ്ങനെ എന്താണ് ഞാൻ ന്യൂസ് കണ്ടത്. ആ പോറ്റിയെ തൂക്കണം കേട്ടോ. അങ്ങനെ ഒരു പോറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യം തൂക്കണം. അവനെ തൂക്കി അവനാദ്യം വീഴണം. ഏത് പോറ്റിയാണെന്നൊന്ന് അറിയണമല്ലോ ഓരോരുത്തന്മാർ. എൻ്റെ പൊന്ന് പോലീസുകാരെ, നിയമവ്യവസ്ഥയെ വിടരുത് അവനെന്ന്. എത്ര കേസ് ഇതെന്താ ഈ കേരളത്തിൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഓരോ ഓരോ കേസ്. ഇതെന്താ ഇത് സംഭവിക്കുന്നത്? ഓരോ കുടുംബങ്ങളെ തകർന്ന് തരിപ്പണമാണ്. ആ കൊച്ചിനെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നുന്നുണ്ടേ. ആ കൊച്ചിനെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരവസ്ഥ. വളരെ കഷ്ടം. ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഒന്ന് മാറ്റി എഴുത്. ഇതുപോലത്തെ അവന്മാരെ തീറ്റിപ്പോറ്റുന്ന നിയമം മാറ്റിയിട്ട് ഇതുപോലത്തെ ഉള്ളവന്മാരെ ശിക്ഷിക്കുന്ന നിയമം എഴുത്. എടുത്ത് കുമ്പിടാം, കൈ എടുത്ത് കുമ്പിടാം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.